ഞാനിതാ കുറച്ച് പക്കുവട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഭയങ്കര കുറേ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ കുറച്ച് പക്കുവട ഉണ്ടാക്കാൻ വിചാരിച്ചു. വൈകുന്നേരം കഴിക്കാൻ ഒരു സാധനമല്ല, ചായക്ക് കൂട്ടാൻ ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. ബജ്ജിക്കടയിൽ കിട്ടുന്ന ചുവന്ന ചമ്മന്തി, അതായത് നമ്മൾ പക്കവടയ്ക്കൊക്കെ കൂട്ടുന്നത്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടി നമ്മൾ കുറച്ച് സവാള വേണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ വിനാഗിരി. വിനാഗിരി നിങ്ങളുടെ അടുത്ത് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുളി ചേർക്കാം. ഞാൻ ഇവിടെ വിനാഗിരി ഇല്ലാത്തത് കൊണ്ട് പുളിയാണ് ചേർത്തത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും വേണം. ഇത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ബജ്ജിക്കടയിലെ ചട്നിയും അതുപോലെ തന്നെ ഇത് പിന്നെ ബജ്ജിക്കടയിലേന്ന് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് പക്കുവടയാണ്, കണ്ടാൽ അങ്ങനെ തോന്നില്ലെങ്കിലും, കാരണം അതിനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊന്നും എൻ്റെ അടുത്ത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ഉണ്ടാക്കി. ഇത് ഏകദേശം അതുപോലെ തന്നെ ഉണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഇടാം. അപ്പം നമുക്കിത് അവിടെ കൊണ്ടു കൊടുക്കാം കേട്ടോ. എന്താ റിയാക്ഷൻ നോക്കാം.
ഞാൻ പറഞ്ഞു എനിക്ക് പകരം എഴുതി തരുമോ? ഒന്നുമില്ല അവിടെ.
അതെ, ബജ്ജിക്കടയിലെ ചട്ണിയും ഉണ്ട്, പിന്നെ പക്കുവടയും ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കൂ.
കുട്ടേ കുട്ടേ,
അതിൽ കൂട്ടി കഴിക്കേ, അതിൽ കൂട്ടി കഴിക്കേ.
ഭഗവാനെ,
ടെസ്റ്റ് നോക്കൂ.
ചായ കൊടുത്തോ ഇനി?
ഇല്ല, എല്ലാം എടുക്കുന്നുണ്ട്.
ചട്ടിനി അടിപൊളി കേട്ടോ.
മറ്റേ എല്ലാ സാധനങ്ങളും അവൈലബിൾ അല്ലായിരുന്നു. എടുത്തോ
എടുത്തു വെക്ക്.
അല്ലേ? പക്ഷെ അതിനില്ലേ ഇത് വീർത്ത് വന്നില്ല, കാരണം മറ്റേ ബേക്കിംഗ് സോഡ ഒന്നും ഇല്ലായിരുന്നു.
ചട്നി നല്ല രസമുണ്ട്.
അതുകൊണ്ട് പിന്നെ അധികം വെച്ചിട്ടുമില്ല.
അതൊന്നും വേണ്ട, സാധാരണ മധുരത്തിൽ കൂടുതൽ.
അപ്പൊ എല്ലാവരും എൻ്റെ Bajji chutney അതുപോലെ തന്നെ പക്കുവട എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ, thank you.